നൂറ്റി മുപ്പത്തെട്ടാമത് changanacherry അതിരൂപതാ ദിനത്തിന് ആതിഥ്യമരുളുവാൻ കുറുമ്പനാടം ഫൊറോനയും കുറുമ്പനാടം സെൻറ്റ് ആന്റണീസ് ഫൊറോന ഇടവകയും തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള സന്തോഷവും ചാരിതാർത്ഥ്യവും ആദ്യമേ തന്നെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കുറുമ്പനാടം ഫൊറോന ഇടവകയ്ക്കും കുറുമ്പനാടം ഫൊറോനയ്ക്കും ഈ ഒരു സവിശേഷമായ പ്രാധാന്യം ലഭിച്ചതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു. കുറുമ്പനാടത്തിന് changanacherry അതിരൂപതയുടെയും കേരള ക്രിസ്തീയ സഭയുടെയും ചരിത്രത്തിൽ സവിശേഷമായ പ്രാധാന്യവും ഒപ്പം തന്നെ ഈ ക്രിസ്തീയ സമൂഹം നൽകിയ സംഭാവനകളും ഏറ്റവും ശ്രദ്ധേയമാണ്. changanacherry പള്ളിയുടെ ഭാഗമായിരുന്ന തുരുത്തി കുറുമ്പനാടം പ്രദേശത്തെ വിശ്വാസ സമൂഹത്തിന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിൽ തുരുത്തി കേന്ദ്രീകൃതമായിട്ട് ഒരു ദേവാലയം സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ തുരുത്തി ഇടവകയുടെ ഭാഗമായിരുന്ന കുറുമ്പനാടത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ഒരു ദേവാലയം സ്ഥാപിക്കപ്പെടുവാനായിട്ടുള്ള ശിലാസ്ഥാപനം നടന്നത്. ഇതിനെ തുടർന്ന് കുറുമ്പനാടം കേന്ദ്രീകൃതമായിട്ട് ഈ വിശ്വാസ സമൂഹം വളർന്ന് വികാസം പ്രാപിച്ചു. കേരള ക്രിസ്തീയ ചരിത്രത്തിൽ കുറുമ്പനാടത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ വരാപ്പുഴ രൂപതയുടെ കീഴിൽ, വരാപ്പുഴ മെത്രാൻ്റെ കീഴിൽ ഒരു പ്രാദേശിക സെമിനാരി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഈ കുറുമ്പനാടത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നതാണ്. ഏതാണ്ട് ഏഴോളം വൈദിക വിദ്യാർത്ഥികൾ ഈ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഭവനത്തിൻ വൈദിക വിദ്യാർത്ഥികളായി വൈദിക പരിശീലനം നേടി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ വൈദികരായി അഭിഷിക്തരായി. മാത്രമല്ല, കേരള ക്രിസ്തീയ സഭയുടെ അൽമായ മുന്നേറ്റത്തിൽ സവിശേഷമായിട്ടുള്ള പ്രാധാന്യം നൽകിയ ഒന്നായിരുന്നു ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ സ്ഥാപനം. അതിന് നേതൃത്വം കൊടുത്തത് എടത്വ സ്വദേശിയായ പുണ്യശ്ലോകനായ പുത്തമ്പറമ്പിൽ തോമച്ചനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ പുണ്യശ്ലോകനായ തോമച്ചൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച അൽമായ മൂന്നാം സഭയ്ക്ക് തുടക്കം കുറിക്കുവാനായിട്ട്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് ഈ കുറുമ്പനാടം ഇടയായി എന്നുള്ളതും ഏറെ അഭിമാനപൂർവ്വം ഓർക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ മൂന്നാം സഭയുടെ സഭാവസ്ത്ര സ്വീകരണം നടത്തിയത് ഈ കുറുമ്പനാടം ദേവാലയ അങ്കണത്തിൽ വെച്ചാണ്. പാലാക്കുന്നേൽ വല്യച്ഛൻ എന്ന് അറിയപ്പെടുന്ന പാലാക്കുന്നേൽ മത്തായി മറിയം കത്തനാരിൽ നിന്നാണ് പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ മൂന്നാം സഭയുടെ സഭാവസ്ത്ര സ്വീകരണം നടത്തിയത്.
അതിലേറെ സീറോ മലബാർ സഭയുടെ കിരീടം എന്ന് നാം വിളിക്കുന്ന അഭിവന്യ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ദേശമാണ് ഈ കുറുമ്പനാടം. ഇങ്ങനെ changanacherry അതിരൂപതയുടെയും കേരള സഭയുടെയും ചരിത്രത്തിൽ സവിശേഷമായിട്ടുള്ള ഒരു സ്ഥാനം കുറുമ്പനാടത്തിന് ഉണ്ട് എന്നുള്ളത് ഒരുപക്ഷെ പലർക്കും അജ്ഞാതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ പാലാക്കുന്നേൽ വല്യച്ഛൻ, അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവ്, അൽമായ പ്രമുഖനായിരുന്ന പി ജെ സെബാസ്റ്റ്യൻ പുല്ലാങ്കളം, ഇങ്ങനെ സഭയുടെയും സമൂഹത്തിൻ്റെയും നഭോമണ്ഡലങ്ങളിൽ വിരാജിക്കുന്ന ഒട്ടേറെ വ്യക്തികളെ സംഭാവന ചെയ്യുവാനായിട്ട് ഈ ദേശത്തിന് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായും സാമൂഹികമായും സാംസ്കാരികമായും കുറുമ്പനാടം ഇന്ന് changanacherry ദേശത്തെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദേശമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആരംഭകാ ഈ ഇടവകയുടെ ആരംഭകാലം മുതൽ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചകളിൽ ഈ ഇടവക പ്രത്യേക പ്രാധാന്യം നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇന്ന് കുറുമ്പനാടം ഇടവകയ്ക്ക് സ്വന്തമായിട്ട് Saint Antony's L P school, Saint Peter's higher secondary school എന്നിങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വരെ ഈ ചെറിയ ഒരു പ്രദേശത്ത് തന്നെ സാധ്യമാകുന്ന രീതിയിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള സംഭാവനകൾ നൽകുവാൻ, അങ്ങനെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും സാമൂഹികമായിട്ടും ഉന്നതിയിലേക്ക് വളരുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായിട്ട് ഈ ദേശത്തിന് സാധിച്ചിട്ടുണ്ട്. തോട്ടയ്ക്കാട്, ഇരവുചിറ, രാജമറ്റം, മാന്നില, മാമൂട്, കുറുമ്പനാടം അസംഷൻ, മാടപ്പള്ളി, കുറുമ്പനാടം ഫൊറോന ഇടവക, ഇങ്ങനെ എട്ട് ഇടവകകൾ ചേർന്ന ഒരു ചെറിയ ഫൊറോനയാണ് കുറുമ്പനാടമെങ്കിലും changanacherry അതിരൂപതയിലെ സവിശേഷവും പ്രാധാന്യമുള്ള ഒട്ടേറെ സംഭാവനകൾ നൽകുന്ന ഒട്ടേറെ വ്യക്തികളെ സഭയുടെയും സമൂഹത്തിൻ്റെ ഇടങ്ങളിൽ സംഭാവന ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രത്യേകമായിട്ട് changanacherry അതിരൂപത ഈ വർഷം ഈ അതിരൂപതാ ദിനം കുറുമ്പനാടത്ത് ആഘോഷിക്കുമ്പോൾ മാർ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ പേരിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ നഗർ എന്ന് നമ്മുടെ ഈ സമ്മേളന വേദിക്ക് നാമകരണം ചെയ്യുമ്പോൾ കുറുമ്പനാടത്തിന് അഭിമന്യ പിതാവ് നൽകിയിട്ടുള്ള ആ പ്രത്യേകമായ താല്പര്യവും പ്രാധാന്യവും ഒപ്പം തന്നെ ഈ കുറുമ്പനാടത്തിൻ്റെ സ്വന്തം മകനെന്ന നിലയിലും ഈ കുറുമ്പനാടത്തിൻ്റെ തിലകക്കുറി എന്ന നിലയിലും സഭയുടെ നഭോമണ്ഡലത്തിൽ പ്രകാശിച്ചു നിൽക്കുന്ന പ്രകാശ ഗോപുരമായിട്ട് സഭയുടെ കിരീടമായിട്ട് അഭിവന്യ മാർ ജോസഫ് പൗവത്തിൽ പിതാവ് മാറിയതിലുള്ള വലിയ സന്തോഷമാണ് ഈ സമ്മേളന നഗറിന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിൽ നഗർ എന്ന് പേര് നൽകുവാനായിട്ട് അതിരൂപത അധ്യക്ഷനും അധികാരികളും തയ്യാറായെന്നുള്ളത് കുറുമ്പനാടം ഫൊറോനയിലെ ക്രിസ്തീയ ഇട സമൂഹം ഏറെ സന്തോഷപൂർവ്വം ഓർക്കുന്നു. അതിലുള്ള നന്ദിയും ആദരവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. changanacherry അതിരൂപതയുടെയും കേരള സഭയുടെയും ചരിത്രത്തിൽ കുറുമ്പനാടം നൽകിയിട്ടുള്ള ഈ പ്രാധാന്യത്തെ ഏറെ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വമായിട്ടുള്ള ആശംസകൾ നേരുന്നു. നന്ദി.